ദേവികുളങ്ങര പഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് ചന്തയും കേക്ക് മേളയും സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് ചന്തയും കേക്ക് മേളയും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപമാണ് മേള നടത്തിയത്. കേക്ക് മേളയും ക്രിസ്മസ് ചന്തയും അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അധ്യക്ഷനായി. സിഡിഎസ് ചെയർപേഴ്സൺ സ്വാഗതം പറഞ്ഞു. വികസനകാര്യ standing committee chairperson S Rekha, member Shyama Venu, CDS vice chairperson Sreelatha S Thampi, B Rathikamalan, K Indu തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പം നമ്മുടെ ഇന്നത്തെ നമ്മുടെ സർക്കാരിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് ചന്ത ഭയങ്കരമായിട്ട് കേരളം നടക്കുക. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ദേവികുളങ്ങര കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് ചന്തയും കേക്ക് മേളയും സംഘടിപ്പിച്ചത്. ക്രിസ്മസ് ചന്തയിലും കേക്ക് മേളയിലും നമ്മളുടെ കുടുംബശ്രീ അംഗങ്ങൾ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങളാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ ദേവികുളങ്ങരയുടെ ക്രിസ്മസ് മേളയും ഓണച്ചന്തയും ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാന്യയായിട്ടുള്ള കായംകുളത്തിന്റെ എംഎൽഎ അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ അവരുടെ ക്ഷണിക്കുന്നു.
നമ്മുടെ കുടുംബശ്രീയിലെ സഹോദരിമാരുടെ കൈകൾ കൊണ്ട് അവരുണ്ടാക്കിയിട്ടുള്ള കേക്ക് ഇവിടെ ലഭ്യമാണ്. അപ്പൊ ക്രിസ്മസ് വിപണി ഇവിടെ തുടർന്നിരിക്കുകയാണ്. അതൊരിക്കലും ഒരു എല്ലാ ആഘോഷങ്ങളും ഇപ്പൊ നമ്മുടെ കുടുംബശ്രീയുടേതാണ്, അല്ലേ?
അതെ.
ഓണം വന്നാല് ഓണത്തിനുള്ള ഉപ്പേരി, മറ്റു കാര്യങ്ങളെല്ലാം അവർ ചെയ്യുന്നു. എന്റെ ക്രിസ്മസ് വന്നപ്പോൾ അതും കേട. ഇനി അടുത്ത നമുക്ക് വൈൻ അടക്കം ചെയ്യാൻ പറ്റൂല. മുന്തിരി നല്ല നല്ല ക്വാളിറ്റി അതടക്കം നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം കുടുംബശ്രീയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ക്വാളിറ്റിയുടെ ഉറപ്പാണ്. വിശ്വസിച്ച് നമുക്ക് കഴിക്കാം. അപ്പം ഞാൻ വന്ന് ചോദിക്കുമായിരുന്നു, നമ്മൾ തന്നെ ചെയ്തതാണ്. കാരണം ഈ പാക്കിംഗ് കാണുമ്പോൾ നമുക്ക് തോന്നും വിപണി പാക്കിംഗ് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ ഇത് നല്ല കുടുംബശ്രീ തന്നെ ഉണ്ടാക്കിയ കേക്കാണെന്നുള്ളതാണ് ഏറ്റവും സന്തോഷം.
CD NET News, Kayamkulam.